നമസ്കാരം, ഞാൻ സുജി കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന് മുമ്പിലാണ് കേട്ടോ. കോയം ഞാൻ കോയമ്പത്തൂരിൽ നിന്നും കേരള എക്സ്പ്രസ്സിന് കയറി തിരുപ്പതി, പിന്നെ അതിനുശേഷം പുട്ടപ്പർത്തി, കാളഹസ്തി എന്നീ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ എട്ട് നാൽപ്പത്തഞ്ചിനാണ് കേരള എക്സ്പ്രസ് കോയമ്പത്തൂർ എത്തുക. ആ വണ്ടിക്കാണ് പോകേണ്ടത്. അപ്പോൾ സമയം ഇപ്പോൾ ഏഴ് പത്തായതുള്ളൂ, ഏകദേശം ഒരു മണിക്കൂറിലധികം സമയമുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഭക്ഷണം കഴിക്കണം, പിന്നെ ഈ കോയമ്പത്തൂർ നഗരത്തിൻ്റെ രാത്രി കാഴ്ചകളൊക്കെ നമുക്ക് അല്പം ഒന്ന് ആസ്വദിക്കണം. അപ്പോൾ ആ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ വെച്ചിരിക്കുന്ന, അതായത് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ നൂറ്റി അൻപത് വർഷം തികച്ചതിൻ്റെ ഭാഗമായിട്ട് പഴയ കാലത്തെ ഒരു തീവണ്ടി എഞ്ചിൻ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഡെമോ ആയിട്ട്. അത് ഒറിജിനൽ തീവണ്ടി എഞ്ചിൻ തന്നെയാണ്. ഈ നീരാവി കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു തീവണ്ടി എഞ്ചിൻ അതിവിടെ കാഴ്ചക്കാർക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ രാത്രി കാഴ്ച. ഇപ്പോൾ രാത്രി കാഴ്ചയിൽ നഗരം വളരെയധികം സജീവമായിരിക്കുന്ന സമയമാണിപ്പോൾ. ഇത് കണ്ടോ, തീവണ്ടി എഞ്ചിൻ്റെ റോട്ടിൽ നിന്നുള്ള കാഴ്ചയാണിത് കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ മുമ്പിൽ തന്നെയാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത് കേട്ടോ. ബസ് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുമ്പിൽ കൂടിയാണ് പോകുന്നത്. കോയമ്പത്തൂർ എത്തിക്കഴിഞ്ഞാൽ ഒരു ഉപകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ പ്രത്യേകിച്ച് നടക്കുകയൊന്നും വേണ്ട. ബസ് കറക്റ്റ് റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ തന്നെ എത്തും. ബസ് റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ കൂടെയുള്ള പാതയിലൂടെ ഞാനിങ്ങനെ നടക്കുകയാണ്. ഭക്ഷണം കഴിക്കണം. ഒരു എട്ട് മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കാം. സമയം ഇപ്പോൾ ഏഴേ കാലമായിട്ടുള്ളൂ. എട്ടേ മുക്കാലിനാണ് ഈ പറയുന്ന കേരള എക്സ്പ്രസ് വരേണ്ടത്. അപ്പോൾ ഒരു എട്ട് മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കാമെന്ന് ചോദിച്ചു. അതുവരെ ഈ നഗരമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. എവിടെയാണ് നല്ല ഭക്ഷണം കിട്ടുന്നത് എന്നൊക്കെ നോക്കാം. റോഡിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ ഇത് കാഴ്ച ഇതാണ് കേട്ടോ. സമയം ഏഴേ കാലമായതുകൊണ്ട് തന്നെ ഇത് നഗരമാണെന്ന് പറയാൻ കഴിയില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ മുൻവശമാണ്. നഗരം എന്നൊക്കെ പറയുന്നത് കുറേ കുറച്ചങ്ങ് മാറിയിട്ടാണ് കേട്ടോ. ഇത് ഭക്ഷണശാലകളൊക്കെ സജീവം കേട്ടോ. ഇവിടെ പൊറോട്ടയൊക്കെ അടിക്കുന്ന തിരക്കിലാണ്. ഭക്ഷണം എന്ന് പറയുന്നത് ബീഫുണ്ട്, മറ്റിറച്ചി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇതിങ്ങനെ എല്ലാം റെഡിയാക്കി എല്ലാം അന്നേരം അന്നേരം ഉണ്ടാക്കി കൊടുക്കും. ഇവിടെ എവിടുന്നെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കണമെന്നാണ് വിചാരിക്കുന്നത്. ഭക്ഷണശാലകളൊക്കെ അടിപൊളിയായി. ഭക്ഷണമൊക്കെ ആളുകളുടെ ഓർഡറിനനുസരിച്ച്. ഇവിടെ ഈ ഇറച്ചിച്ചോറെന്ന് പറഞ്ഞ സംഭവം വളരെയധികം ഫേമസ് ആട്ടോ. അപ്പോൾ ആളുകളൊക്കെ ചായ കുടിക്കുന്നുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷനോട് അടുത്ത് തന്നെ ഇഷ്ടംപോലെ ചായക്കടകളൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റേഷനിൽ നിന്നൊരു നൂറ് മീറ്റർ ഇടതുവശത്തേക്ക് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ബസ് സ്റ്റോപ്പാണ്. ഇവിടെ എല്ലാ സ്ഥലത്തേക്കുള്ള ബസ്സുകൾ നിർത്തും കേട്ടോ. സമയം ഇപ്പോൾ ഏഴേ കാലായതുകൊണ്ടാണ് ബസ്സിൻ്റെ ഈ പറയുന്ന സ്ഥലത്തൊന്നും വലിയ തിരക്കില്ലാത്തത്. ഇതെല്ലാം തമിഴ്നാട് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ബസ്സുകളാണ് ഭൂരിഭാഗം കേട്ടോ. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന് മുമ്പിലുള്ള ഒരു സ്ഥല സൂചിക ബോർഡ് നമുക്ക് നോക്കാം. പല്ലാടം മുപ്പത്തിയേഴ് കിലോമീറ്റർ, പാലക്കാട് അൻപത് കിലോമീറ്റർ, പൊള്ളാച്ചി നാൽപ്പത്തി ഒന്ന് കിലോമീറ്റർ കേട്ടോ ഇവിടെ നിന്നുള്ള ദൂരമേ. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ കേട്ടോ ഇവിടുത്തെ തമിഴ്നാട് ഈ കോയമ്പത്തൂരിലെ ഫയർ എഞ്ചിനും മറ്റു കാര്യങ്ങളുമൊക്കെ ഉള്ള നമ്മളെ ജില്ലാ പോലീസ് മേധാവിയുടെ, അതായത് കോയമ്പത്തൂർ ഡിസ്ട്രിക്ട് പോലീസ് മേധാവിയുടെ ഓഫീസ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു നൂറ് മീറ്റർ അടുത്താണ് കേട്ടോ. റോഡുകളൊക്കെ വിജനമായി വരികയാണ്. ആളുകളെല്ലാം തന്നെ വീട്ടിലേക്ക് പോയി. കുറച്ച് വാഹനങ്ങളൊക്കെ ഓടുന്നുണ്ട്. ബസ്സിലൊക്കെ അത്യാവശ്യം ആളുകളുണ്ട്. ഒരല്പം കൂടെ മുമ്പോട്ട് നടക്കാമെന്ന് വിചാരിക്കുന്നു, കുറച്ച് സമയമുണ്ടല്ലോ. അപ്പോൾ കോയമ്പത്തൂർ ടൗണിൽ കൂടെ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തൂടെ ഇങ്ങനെ റോട്ടിൽ കൂടെ നട ഈ കളക്ടറുടെ ഓഫീസും എന്നാ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. ഇതുണ്ടോ കളക്ടറുടെ ഓഫീസിൻ്റെ കമാനമൊക്കെ കണ്ടോ, അടിപൊളി കമാനം. നമ്മുടെ നാട്ടിലൊക്കെ കളക്ടറുടെ ഓഫീസിന് ഇങ്ങനത്തെ കമാനം വല്ലതും ഉണ്ടോ? ഇത് കണ്ടോ, സൂപ്പർ കമാനാണ് കേട്ടോ. മുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരത്തോളം ഇങ്ങോട്ട് നടന്നു. അപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ കണ്ടു, ഒരു ചെറിയ സ്തംഭമൊക്കെ വെച്ച ഒരു ജംഗ്ഷൻ. അവിടെ വലിയൊരു ബോർഡ് കാണാം, കോയമ്പത്തൂർ സിറ്റി പോലീസ്, സിറ്റി പോലീസിൻ്റെ ആസ്ഥാന മന്ദിരമാണ്. അപ്പോൾ പോലീസും കളക്ടറും എല്ലാം ഇവിടെ അടുത്തടുത്തൊക്കെ തന്നെയാണ് കേട്ടോ. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്താണ് സംഭവം. അപ്പോൾ ഇതൊരു ജംഗ്ഷനാണ്. ഒരു വലിയ ദേശീയ പതാക അവിടെ ഇതാ നമ്മളെ സിറ്റി പോലീസിൻ്റെ കെട്ടിടത്തിന് മുമ്പിലുണ്ട്. അപ്പം ഞാൻ ഇവിടുന്ന് ഏകദേശം ഇവിടം കൊണ്ട് മതിയാക്കുകയാണ്. ഇനിയിപ്പോൾ പിന്നെ കുറച്ച് ഭക്ഷണമൊക്കെ കഴിക്കണം. ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമാണ് ആയിട്ട് കണക്ക് കൂട്ടുന്നത്, തമിഴ്നാട്ടിലെ കണക്ക് കൂട്ടുന്നത് കോയമ്പത്തൂരാണ്. ആയിരക്കണക്കിന് വ്യവസായ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇത്. കേരളത്തോട് അടുത്ത് കിടക്കുന്ന ഒരു നഗരം കേട്ടോ. ഓട്ടോറിക്ഷയുടെ കളറ് കണ്ടോ, നമ്മുടെ ഭാഷ ഓട്ടോറിക്ഷയിലെ പോലെ മഞ്ഞ, ഫുള്ളും മഞ്ഞയാണ് ഓട്ടോറിക്ഷ. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഒമിനിയുടെ ടാക്സിയാണ് കേട്ടോ കൂടുതൽ. ഫുൾ ഒമിനിയുടെ ടാക്സിയാണ്. നമ്മുടെ നാട്ടിൽ കാണാത്തൊരു പ്രത്യേകതയാണ്, അതുകൊണ്ടാണ് ഇത് എടുക്കുന്നത്. ഫുൾ ഒമിനി ടാക്സി, അതാ മൊത്തം ഒമിനി, മാരുതി ഒമിനീൻ്റെ ടാക്സിയാണ് മൊത്തം. അതൊരു പുതുമയല്ലേ? അങ്ങനെ അങ്ങനെ നമ്മുടെ കേരളത്തിൽ അങ്ങനെ കാണാറില്ലല്ലോ. കേരള എക്സ്പ്രസിൻ്റെ ബോർഡ് കാണാൻ കേട്ടോ. വരുന്ന ടൈം ഇരുപത് അൻപത്തി രണ്ട്. ഇതേത് സമയത്തും വളരെ തിരക്കേറിയ ഒരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ കോയമ്പത്തൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. ഏത് സമയം നോക്കിയാലും ഇവിടെ വൻ തിരക്കായിരിക്കും. പകലെന്നോ പാതിരാത്രിയെന്നോ ഒന്നും വ്യത്യാസമില്ലാണ്ട് ഫുൾ ടൈം തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനാണ് ഈ കോയമ്പത്തൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു.
രണ്ട് പൊറോട്ടയും ഒരു മുട്ടക്കറിയൊക്കെ അങ്ങനെ കഴിച്ചു. അപ്പോൾ ഹോട്ടലിലെ വീഡിയോ എടുക്കുന്ന നിറച്ച ആളുകളായതുകൊണ്ട് തന്നെ അവർക്ക് ചെറിയൊരു വിഷമം പോലെ, അതുകൊണ്ട് അവിടുത്തെ വീഡിയോ എടുത്തില്ല. അപ്പോൾ കേരള എക്സ്പ്രസ്സിന് തിരുപ്പതിയിലേക്ക് കയറാൻ വേണ്ടി ഞാൻ ഈ നടപ്പാതയിലൂടെ, അടിനടപ്പാതയിലൂടെ ഇങ്ങനെ നടന്നു പോകട്ടോ. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് കേരള ന്യൂഡൽഹി എക്സ്പ്രസ് എത്തിച്ചേരുന്നത്. അപ്പോൾ തിരുപ്പതിക്ക് പോവാണ്. തിരുപ്പതിയിൽ നിന്ന് പിന്നെ പുട്ടപ്പുറത്തേക്ക് പോകണം, കാളഹസ്തിക്ക് പോകണം. ഈ കോയമ്പത്തൂരിലെ രാത്രി കാഴ്ചകളിലൂടെയും കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ രാത്രി ദൃശ്യങ്ങളുടെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിൻ്റെ അടുത്തൂടെ പോകുന്നത് കന്യാകുമാരി പൂനെ എക്സ്പ്രസ് ആണ് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക. എല്ലാ എല്ലാവർക്കും നമസ്കാരം.